നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ മഞ്ഞുമലകളിൽ നിന്നും ദൂരെയുള്ള ആശ്രമങ്ങളിൽ നിന്നും അഖാരങ്ങളിലെ സന്യാസിമാർ ഉത്തർപ്രദേശിലെ prayagraj ഇൽ എത്തിത്തുടങ്ങി. ഇവരുടെ ശോഭായാത്രകൾ കഴിഞ്ഞ ദിവസം prayagraj ഇൽ നടന്നു. ഇതോടെ മഹാകുംഭമേളയ്ക്ക് മുമ്പുള്ള ആത്മീയതയും ഭക്തിയും prayagraj ഇന്റെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു. ചിലർ കുതിരവണ്ടികൾ ഏറിയാണ് എത്തിയത്. നെറ്റിയിൽ ഭസ്മം പൂശിയും പൂമാലകൾ അണിഞ്ഞുമാണ് ഇവർ മഹാകുംഭമേളയ്ക്ക് എത്തിയത്. ഈ സന്യാസിമാരെ കാത്ത് വഴിയോരങ്ങളിൽ തടിച്ചുകൂടിയ ജനങ്ങൾ ആദരവോടെ കൈകൂപ്പുന്നത് കാണാമായിരുന്നു. പ്രധാനമായും എത്തിയത് നിരഞ്ജനി അഖാരയിലെ സ്വാമിമാരാണ്. താളമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ഇവർ എത്തിയത്. നിരഞ്ജനി അഖാരയുടെ മുഖ്യ ആചാര്യൻ ഒരു തുറന്ന വാഹനത്തിലാണ് എത്തിയത്. നിരഞ്ജനി അഖാരയുടെ കൊടികൾ വീശി ഒട്ടേറെ സ്വാമിമാരും ശോഭായാത്രയിൽ അകമ്പടി സേവിച്ചു. ഈ സാധുക്കളെ ഒരു നോക്ക് കാണാൻ ആയിരക്കണക്കിന് ജനങ്ങൾ വഴിയോരങ്ങളിൽ ഭക്തിയോടെ കാത്തുനിന്നു. ഇനി വൈകാതെ മറ്റ് അഖാരകളിലെ സന്യാസിമാരും അംഗങ്ങളും എത്തിച്ചേരും. mahakumbhmela രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പ്രവർത്തനങ്ങൾ അപൂർവമാണെന്ന് മുമ്പ് പലതവണ അവകാശപ്പെട്ടതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തയ്യാറെടുപ്പുകളെ കുറിച്ച് അഖിലേഷ് യാദവ് നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി ഭരണകാലത്ത് കുംഭമേളയ്ക്കിടെ prayagraj റെയിൽവേ സ്റ്റേഷനിൽ തിരക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിരണ്ടോളം ഹിന്ദു ഭക്തർ മരിച്ചു എന്നത് മറച്ചുവെച്ചുകൊണ്ടാണിത്. മഹാകുംഭമേളയ്ക്കായി എത്തുന്ന ഭക്തർക്കായി വൻ ക്രമീകരണങ്ങൾ ഒരുക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള നിലവിലെ സർക്കാരിനെ കോൺഗ്രസും വിമർശിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ കോൺഗ്രസ് നേതാവ് കമറുസ്മാൻ ചൗധരി വരാനിരിക്കുന്ന മഹാകുംഭ പരിപാടിയിൽ സർക്കാർ ചെലവഴിക്കുന്നതിനെ പറ്റി ചോദ്യം ചെയ്തു. മഹാകുംഭത്തിന്റെ പേരിൽ ബി ജെ പിയും ആർ എസ് എസും സർക്കാർ പണം കൈക്കലാക്കുകയാണെന്നും പകരം ക്ഷേത്രങ്ങൾ ഭക്തരിൽ നിന്ന് സംഭാവനയായി ലഭിക്കുന്ന സ്വർണം പണമാക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ prayagraj ഇൽ സംഘടിപ്പിച്ച കുംഭമേള മൗനി അമാവാസി ദിനത്തിലെ ദാരുണമായ ജീവഹാനിയെക്കുറിച്ച് കോൺഗ്രസിന് മിണ്ടാട്ടമില്ല. ആ വർഷം ഫെബ്രുവരി മൂന്നിന് ഒരു വലിയ തിക്കിലും തിരക്കിലും പെട്ടാണ് ഉത്സവത്തിന്റെ ഇരുണ്ട നിമിഷങ്ങൾ അടയാളപ്പെടുത്തിയത്. ഗംഗാനദിയിൽ പുണ്യസ്നാനം ചെയ്യാൻ ലക്ഷക്കണക്കിന് ആളുകൾ നഗരത്തിൽ ഒത്തുകൂടി. എന്നാൽ സ്ഥലപരിമിതിയും അപര്യാപ്തമായ ക്രമീകരണങ്ങളും അന്നത്തെ പ്രധാനമന്ത്രി nehru വിന്റെ സാന്നിധ്യത്തിൽ തിക്കിലും തിരക്കിലും പെട്ടു. രണ്ടായിരത്തോളം ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടു. എന്നിരുന്നാലും ദാരുണമായ സംഭവത്തിൽ കുറച്ച് ഭിക്ഷാടകർ മാത്രമേ മരിച്ചിട്ടുള്ളൂ എന്നാണ് സർക്കാർ രേഖകൾ സൂചിപ്പിക്കുന്നത്. അന്നത്തെ പ്രധാനമന്ത്രി jawaharlal nehru വിന് ദുരന്തവുമായി ബന്ധമുണ്ട്. പ്രധാനമന്ത്രിയും രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദും കൂടി വിശുദ്ധ സ്നാനത്തിൽ ഏർപ്പെടേണ്ടതായിരുന്നു. അതിനാൽ എല്ലാ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫുകളും സന്ദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഫെബ്രുവരി മൂന്നിന് ഇരുവരും അവിടെ ഉണ്ടായിരിക്കേണ്ടതിനാൽ വി ഐ പി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ഇത് ഹിന്ദു ഭക്തരെ കുംഭച്ചടങ്ങുകൾ തുടരുന്നതിൽ നിന്ന് തടഞ്ഞു. നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ സുരക്ഷയ്ക്കായി ബാരിക്കേഡുകൾ വിന്യസിച്ചിരുന്നു. എന്നിരുന്നാലും കാഴ്ചക്കാരുടെ ഒരു വലിയ ജനക്കൂട്ടം ഘട്ടിലേക്ക് നടക്കാൻ തുടങ്ങി. ഇത് സംഭവിച്ചതോടെ ബാരിക്കേഡുകൾക്ക് പിന്നിൽ ആളുകൾ തകർന്നു. പിന്നീട് പലരും എഴുന്നേറ്റില്ല. അന്ന് രാവിലെ പത്തിരുപതോടെ സേവ് മീ സേവ് മീ എന്ന നിലവിളി ആ സ്ഥലത്ത് കേൾക്കാമായിരുന്നു. ആയിരത്തിലധികം പേർക്ക് സംഭവ സ്ഥലത്ത് തന്നെ ജീവൻ നഷ്ടപ്പെട്ടതിനാൽ നഗരത്തിൽ വൻ അരാജകത്വവും പൊട്ടിപ്പുറപ്പെട്ടു. രണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള അന്നത്തെ സർക്കാർ മരണ റിപ്പോർട്ടുകൾ നിഷേധിച്ചു. കുറച്ച് ഭിക്ഷാടകർ മാത്രമാണ് മരിച്ചത്. പിന്നീട് ആനന്ദ് ബസാർ പത്രികയിൽ ജോലി ചെയ്തിരുന്ന എൻ എൻ മുഖർജി എന്ന ഫോട്ടോ ജേർണലിസ്റ്റ് തന്റെ ദൃക്സാക്ഷി വിവരണം ഒരു ഹിന്ദി മാസികയിൽ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഛായാകൃതി പ്രസിദ്ധീകരിച്ച തന്റെ ഓർമ്മക്കുറിപ്പിൽ എൻ എൻ മുഖർജി തിക്കിലും തിരക്കിലും താൻ കണ്ട ഭീകരതയെക്കുറിച്ചും കുംഭത്തിൽ അന്ന് nehruവിന്റെ സാന്നിധ്യത്തെക്കുറിച്ചും വിവരിച്ചിട്ടുണ്ട്. ഭക്തർ തിക്കിലും തിരക്കിലും പെടുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർ സർക്കാർ വസതിയിൽ ചായയും ലഘുഭക്ഷണവും കഴിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെക്കുറിച്ച് അടുത്ത ദിവസം മുഖ്യമന്ത്രി ഗോവിന്ദ് ബല്ലഭ് പന്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ തെളിവുകൾ ഇല്ലാതാക്കാൻ മൃതദേഹങ്ങൾ കൂമ്പാരമാക്കി തീ കൊളുത്തി. മുഖർജി എങ്ങനെയോ ഈ കൂമ്പാരങ്ങളുടെ ചിത്രങ്ങൾ എടുക്കുകയും കുംഭമേളയ്ക്കിടെ സർക്കാരിന്റെ കെടുകാര്യസ്ഥത തുറന്നുകാട്ടുന്ന ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ചതിന് തന്നെ ചീത്ത വിളിച്ചുവെന്നും അദ്ദേഹം ഓർമ്മക്കുറിപ്പിൽ പറഞ്ഞു. എൻ എൻ മുഖർജിയുടെ സ്മരണയിൽ നിന്ന് വ്യക്തമാകുന്നത് അന്നത്തെ കോൺഗ്രസ് സർക്കാരോ കേന്ദ്രത്തിലെ jawaharlal nehru സർക്കാരോ ഉത്തർപ്രദേശിലെ പന്തിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരോ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്ത് മൃതശരീരം കത്തിച്ച് തെളിവുകൾ അടിച്ചമർത്താൻ ശ്രമിച്ചു എന്നതാണ്. കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് മൃതദേഹം കത്തിച്ചതിന്റെ തെളിവുകൾ ശേഖരിക്കാൻ ഒരു മാധ്യമ പ്രവർത്തകനു പോലും കുടുംബാംഗങ്ങളുടെ വേഷം ധരിക്കേണ്ടി വന്നു. തന്നെ അകത്തേക്ക് കടത്തിവിടാനും അമ്മൂമ്മയെ കാണാനും ഉദ്യോഗസ്ഥരോട് കേണപേക്ഷിക്കേണ്ടി വന്നുവെന്നും പെട്ടെന്ന് പോകാമെന്ന വ്യവസ്ഥയിൽ മാത്രമാണ് തന്നെ അകത്തേക്ക് കടത്തിവിട്ടതെന്നും മുഖർജി തന്റെ ഓർമ്മക്കുറിപ്പിൽ പറയുന്നു. News desk Janmabhumi.